Shri Atul Pillai, ഈ ഒരു നിമിഷത്തിൽ രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഒപ്പം തന്നെ നേവിയുടെ നേതൃത്വത്തിലുള്ള സ്കൂബ സംഘത്തിന് അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ ലോറി കണ്ടെത്തി അതിൽ ഹുക്കിട്ട് അങ്ങനെ ഒരു രക്ഷാപ്രവർത്തന രീതിയാണല്ലോ ഇന്ന് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്താണ് ഏറ്റവും പുതിയ വിശദാംശങ്ങൾ?
Good morning.
Yes,
നേവിക്ക് ഈ ടാസ്ക് ഉത്തർ കന്നഡ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ തന്നപ്പം നേവി ഒരു ടീമിനെ, സ്പെഷ്യലൈസ്ഡ് ടീം രണ്ട് പാർട്ടായിട്ട് റെഡിയാക്കിയായിരുന്നു. അതിന്റെ first part first team എന്ന് വെച്ചാൽ അത് സോണാർ ഓപ്പറേറ്റേഴ്സ് ആയിരുന്നു.
okay
സ്പെഷ്യലൈസ്ഡ് എക്യുപ്മെന്റ് വെച്ചിട്ട് അണ്ടർ വാട്ടർ സീ ബെഡ് ഒക്കെ ചെക്ക് ചെയ്യാനും ഹസാർഡ്സ് ഫൈൻഡ് ഔട്ട് ചെയ്യാനൊരു latest equipment side scan sonar എന്ന് പറയുന്നത്. അത് സൗണ്ട് വേവ് യൂസ് ചെയ്തിട്ട് വെള്ളത്തിന് അടി അടി കിടക്കുന്ന വലിയ വലിയ ഹസാർഡസ് എക്യുപ്മെന്റ്സും തിങ്സ് ഒക്കെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി.
ഓക്കെ,
അപ്പം നേവിയുടെ പ്ലാൻ വെരി ക്ലിയർ ആയിരുന്നു କି ആദ്യം സൊണാർ ഡിറ്റക്ട് ചെയ്യും. അപ്പൊ നമുക്ക് നാലോ അഞ്ചോ കോൺടാക്ട് കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഈ രണ്ട് കോൺടാക്ട് ആ ഒരു ഏരിയയിൽ നിന്ന് ആ ഡിസ്റ്റൻസും വെച്ച് പ്ലസ് ആ ട്രക്കിന്റെ ഇത് സൈസൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ അതുമായിട്ട് കോറിലേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇത് പ്രോബബിൾ ആയിട്ടൊരു കോൺടാക്ട്, മറ്റേ സെക്കൻഡ് രണ്ട് കോൺടാക്ട്, ഇങ്ങനെ ഞങ്ങൾ ഇന്നലെ രണ്ട് കോൺടാക്ട് ഞങ്ങൾ അത് ഷെയർ ചെയ്തു നിങ്ങൾ.
അതെ അതെ,
അത് കഴിഞ്ഞിട്ട് ഇനി നെക്സ്റ്റ് ഞങ്ങളുടെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഡൈവേഴ്സിന്റെ ആക്ഷൻ. ഈ ലൊക്കേഷൻ കിട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അത് കൺഫേം ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് ഡൈവേഴ്സ് അവിടെ അകത്ത് കയറണം, അകത്ത് ഇറങ്ങണം.
ഓക്കെ
പക്ഷെ അവിടുത്തെ രണ്ടു കുറെ ചാലഞ്ചസ് ഉണ്ട്. നമ്പർ വൺ ചാലഞ്ച് ഞങ്ങളുടെ, which is the main challenge, is current. Current ഒരു ഡൈവറിന് അകത്ത് കയറണമെങ്കിൽ കറണ്ട് പുള്ളിക്കാരനൊരു two to three knots current which is authorised for a diver to go in. പക്ഷേ ഈ ഒരു കേസിൽ അവിടെ കറണ്ട് ഒരു seven to six to seven knots വരുന്നത്. ചിലപ്പോൾ അത് ഇൻക്രീസ് ആയി എയ്റ്റും പോകും. ഈ കറണ്ട് എന്ന് വെച്ചാൽ അടിയൊഴുക്ക്, ഈ അടിയൊഴുക്ക് വെള്ളത്തിനടിയിലോട്ട് പോകുമ്പോൾ അത് കൂടിക്കൊണ്ടേയിരിക്കുക.
ഓക്കെ
സോ ഡൈവേഴ്സിന് ഇപ്പൊ ഒരു പെർപെൻഡിക്കുലർ ആയിട്ട് ഡൈവ് ചെയ്യാൻ പറ്റുന്നില്ല, പുള്ളിക്കാരൻ അത് ആ ഒഴുക്കുന്ന സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. സോ അങ്ങനെ നമ്മൾ ട്രൈ ചെയ്തു, വെയിറ്റ് ഇട്ടിട്ട്, സിങ്കർ എന്ന് പറയും, ഒരു ഹൺഡ്രഡ് കെ ജി വെയിറ്റ് വെള്ളത്തിനകത്ത് ഇട്ടിട്ട് അതിനെ റോപ്പ് കണക്ട് ചെയ്ത് ബോട്ടിൽ ആ റോപ്പ് പിടിച്ച് ഡൈവേഴ്സ് താഴെ ഇറങ്ങിപ്പോയി അത് ഇത് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടും ആ സിങ്കറും ഡ്രിഫ്റ്റായി പോവുക. സിങ്കറും അവിടെ ഹോൾഡ്, ഒരു ഹൺഡ്രഡ് കെ ജി വെയിറ്റും അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നില്ല, അവിടെ ഒരു ആങ്കർ കിട്ടുന്നില്ല.
ഓക്കെ
സോ ഇങ്ങനെയുള്ള പിന്നുള്ള ചാലഞ്ചസ് നമുക്കത് വീണ്ടും നമുക്കത് ചെയ്യാം. For example visibility, zero visibility അവിടെ, ഒന്നും ഒന്നും കാണാൻ പറ്റുന്നില്ല അവിടെ.
ഓക്കെ. അതിപ്പോൾ ഈ മണ്ണ് വന്ന് അടിഞ്ഞതിന് ശേഷം ഈ ചെളി വെള്ളമായതിൻ്റെ അത് കാരണമായിരിക്കുമല്ലോ. ഒപ്പം ഈ മരത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ അടിയിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ടെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയാണോ?
അതെ അതെ അത് അത് ഈ ഈ ഈ ഹില്ലുള്ള എല്ലാ വലിയ വലിയ മരങ്ങള്, ഈ ഡെബ്രസ്, പാറ, ഈ പാറ, ഇതെല്ലാം അവിടെ വന്ന് കിടപ്പുണ്ട്.
അപ്പം ഇതൊക്കെ ഒരു ചാലഞ്ചാണ് ഡൈവേഴ്സിന്. പക്ഷേ ഈ ഇത് മെയിൻ ഞങ്ങൾക്ക് ചാലഞ്ച് ഞങ്ങളുടെ ഇതാ, ഒരു വട്ടം ഈ ഒരു കറണ്ട് ഒന്ന് സബ്സൈഡ് ചെയ്യുവാണെങ്കിൽ മാത്രമേ ഡൈവറിന് വെള്ളത്തിനകത്ത് ഇറങ്ങാൻ പറ്റുള്ളൂ. അത് കഴി അതല്ലാതെ ഇറങ്ങുവാണെങ്കിൽ ഡൈവ് ചെയ്താൽ തന്നെ it's a very very dangerous ഡൈവറിന് വേണ്ടി.
ഈ അടിയൊഴുക്ക് നിയന്ത്രിക്കാൻ ഏതെങ്കിലും താൽക്കാലികമായ മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു സജഷൻ നേവിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ?
ഇത് ഇത് ഇതൊരു ടീം എഫേർട്ട്. ഇത് ടീം എഫേർട്ടിന്റെ ഭാഗമായിട്ട് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് പിന്നെ അവരപ്പോൾ ഒരു കൺക്ലൂസീവിൽ വന്നേക്ക് സൈഡിലുള്ള ആ ഈ വെള്ളത്തെ തടഞ്ഞു നിർത്തുന്ന ഈ ഡെബ്രിസിനെല്ലാം ക്ലിയർ ചെയ്തിട്ട് സോ that വെള്ളത്തിനൊരു ഫ്രീ ഫ്ലോ കിട്ടാൻ വേണ്ടി അതവരിപ്പം അങ്ങനെ അവർ ഇന്നലെ മൊത്തം അത് ടാസ്ക് ചെയ്തത്.
ഓക്കെ ഓക്കെ
സോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതും ഹോപ്പിംഗ് that ഈ കറണ്ട് കുറയുന്നു.
ഓക്കെ അപ്പോൾ ഈ ആ, താഴെ എത്തിപ്പെട്ടാൽ ഈ ലോറി ലൊക്കേറ്റ് ചെയ്യാൻ ഡ്ര- ആ, ഈ താഴെ എത്തി ലോറി ലൊക്കേറ്റ് ചെയ്തതിന് ശേഷം ആദ്യം നോക്കുക arjun അകത്തുണ്ടോ എന്ന് തന്നെ ആയിരിക്കില്ലേ? അങ്ങനെ ആയിരിക്കില്ലേ?
ആദ്യം അവർ പോയി ലൊക്കേറ്റ് ചെയ്തിട്ട് പോസിറ്റീവ് ഐഡന്റിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഡൈവർ മേളി വന്നിട്ട് ബ്രീഫ് ചെയ്യും ടീമിനോട് കി അതെങ്ങനെയാ കിടക്കുന്നത്, ഇതാ ചെയ്യുന്നത്.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഒരു കോർഡിനേറ്റഡ് എഫേർട്ട് ചെയ്യും ഈ നെക്സ്റ്റ് സ്റ്റേജ് ഓഫ് ആക്ഷൻ അതാണ്.
ഓക്കെ, വളരെയധികം നന്ദി ഈ അവസരത്തിൽ Zee Malayalam News പ്രതികരിച്ചതിന്, വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.